ചേർത്തല നഗരസഭാ പരിധിയിലുള്ള അതിദരിദ്രർക്കുള്ള ഭക്ഷണ കിറ്റ് നഗരസഭാ കൗൺസിലർ തട്ടിയെടുത്തതായി പരാതി.
3 തലമുറയായിട്ട് ഞങ്ങൾക്ക് ഈ മോഷണത്തിന്റെ ഏർപ്പാടാണ് ഉണ്ടായിരുന്നത്.
ഞങ്ങൾ വേണ്ട, മൂപ്പർക്ക്.
നമ്മളിപ്പോ തുടങ്ങിയല്ലേ ഉള്ളൂ അല്ലേ? തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ചേർത്തല നഗരസഭാ കൗൺസിലർ സജുവിനെതിരെയാണ് നഗരസഭയിലും പോലീസിലും പരാതി ലഭിച്ചത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ഓരോ മാസവും സിവിൽ സപ്ലൈസ് ഡിപ്പോയിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങാനുള്ള 500 രൂപയുടെ കൂപ്പൺ തട്ടി എന്നാണ് പരാതി.
കള്ളന്മാരുടെ ലോകത്തൊരു വലിയ ഭാവി നിനക്ക് ഞാൻ കാണുന്നുണ്ട്. ആ ഉണക്ക കാലം.
നഗരസഭാ ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് തിരിമറി കണ്ടെത്തിയത്.
അഞ്ചുള്ളവൻ 20 ഉണ്ടാക്കും, 30 ഉണ്ടാക്കും, 50 ഉണ്ടാക്കും, ഇല്ലാത്തവൻ ഇവിടെ നിന്നിങ്ങനെ.
പാവപ്പെട്ടവന്റെ പാത്രത്തിൽ കൈയിട്ട് വാരുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് തന്നെയാണ് ഈ പരാതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തരികിടയാണല്ലേ?
പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നതിന് സമാനമായ ഒരു തട്ടിപ്പ് തന്നെയാണ് ഈ കോൺഗ്രസ് കൗൺസിലറിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്.
19 തങ്ങുന്ന സ്ഥലമാവുമ്പോ എന്തെങ്കിലും നേട്ടം ഉണ്ടാവാതിരിക്കില്ല, ഒരു ദോഷവും വരില്ല.
വേറെന്ത് പണി, ഞമ്മളെ ചോറല്ലേന്നത്.
കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ കൂടിയാണ് MA Saju എന്ന കൗൺസിലർ.
എന്നെയും പറ്റിച്ച് ഇവിടെ ഉള്ളവരെയും മുഴുവൻ പറ്റിച്ച് എത്ര കാലം ഈ കളി കളിക്കുന്നത് നമുക്ക് കാണാം.